മണിപ്പൂരിൽ സുരക്ഷാ സേനയും ക്യാമ്പുകളിൽ കഴിയുന്ന കുടിയൊഴിപ്പിക്കപ്പെട്ടവരും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തുവരുന്നു. ഇവർ തങ്ങളെ ഇറക്കിവിട്ട വീടുകളിലേക്ക് തന്നെ മടങ്ങി പോകാൻ ശ്രമം നടത്തിയെന്നതാണ് സുരക്ഷാ സേനയെ ചൊടിപ്പിച്ചത്. ഇതോടുകൂടി തന്നെ പ്രദേശത്ത് വലിയ രീതിയിലുള്ള സംഘർഷം ഉടലെടുക്കുകയും കാര്യങ്ങൾ സങ്കീർണമായ തലത്തിലേക്ക് കടക്കുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. മണിപ്പൂരിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആഭ്യന്തരമായി തന്നെ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളും സുരക്ഷാ സേനയും തമ്മിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ വലിയ രീതിയിൽ ഒരു ഡാമിന് സമീപത്താണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. കുടിയൊഴിപ്പിക്കപ്പെട്ടവർ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാൻ ശ്രമിച്ചു എന്നതും വലിയ സംഘർഷത്തിന് കാരണമാവുകയാണ് ഉണ്ടായത്. കുക്കി ആധിപത്യമുള്ള കങ്പോക്കി ജില്ലയുടെ അതിർത്തിയിൽ തന്നെ ഇംഫാൽ ഈസ്റ്റ് ജില്ലയുടെ താഴ്വരയിലാണ് ഇക്കൗ, ദൊലൈത്താബി എന്നിവ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഈ പ്രദേശങ്ങളിൽ വംശീയ കലാപം നടക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ തന്നെ മേത്തിക്ക് കുക്കീസോ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായ വംശീയ സംഘർഷത്തിൽ ഇരുന്നൂറ്റി അറുപതിലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർ ഭവനരഹിതരാകുകയും ചെയ്തിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുവെന്ന ഇക്കൗ ഇവരെയെല്ലാം അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകൾ അവരുടെ വീടുകളിലേക്ക് മാർച്ച് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സുരക്ഷാ സേന അവരെ തടയുകയാണ് ഉണ്ടായത്. സംഘർഷ സാധ്യതയുള്ള റെഡ് സോൺ മേഖലകളിലേക്ക് പ്രവേശിക്കരുത് എന്ന് സുരക്ഷാ സേന ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും അവർ രാവിലെ മുതൽ തന്നെ സംഘടിതമായി തന്നെ നീങ്ങാൻ തുടങ്ങിയതാണിപ്പോൾ വലിയ ഏറ്റുമുട്ടലിലേക്ക് കലാശിച്ചതും. ഇതോടെയാണ് ഏറ്റുമുട്ടൽ ഉണ്ടായതെന്നും സുരക്ഷാ സേന വ്യക്തമാക്കുന്നു. മണിപ്പൂരിലെ പ്രശസ്തമായ സാങ്കേ ഫെസ്റ്റിവൽ നടക്കുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് സാധാരണ നില പുനർസ്ഥാപിക്കപ്പെട്ടുവെന്നും തങ്ങളെ വീട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കണമെന്നും അവർ കുടിയൊഴിപ്പിക്കപ്പെട്ടവർ അവകാശപ്പെടുകയാണ് അല്ലെങ്കിൽ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. പിന്നാലെ തന്നെ പ്രതിഷേധക്കാരും സുരക്ഷാ സേനയും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതോടുകൂടി തന്നെ വലിയ രീതിയിൽ ഇവരെ പിരിച്ചുവിടാൻ സുരക്ഷാ സേന കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തു. ഏകദേശം രണ്ടു വർഷം മുൻപ് കുടിയൊഴിപ്പിക്കപ്പെട്ടതിന് ശേഷം പലർക്കും ഇത് അവരുടെ വീടുകളിലേക്ക് ആദ്യ തിരിച്ചുപോക്കായി മാറും എന്നതായിരുന്നു ശുഭപ്രതീക്ഷയിൽ കാത്തിരുന്നത്. എന്നാൽ മണിപ്പൂരിലെ സാഹചര്യത്തിൽ സമാധാനവും സ്ഥിരതയും എക്കാലവുമായി തന്നെ പുനഃസ്ഥാപിക്കേണ്ടതിനും ഒരു ദിശയിലേക്കുള്ള പ്രവർത്തനമാണ് സംഘം നടത്തി വരുന്നതെന്നുമാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, R S S Sarsanghchalak doctor Mohan Bhagwat ആകട്ടെ ചില കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. നവീകരണത്തിന് വർഷങ്ങൾ താണ്ടേണ്ടി വരുമെന്നതായിരുന്നു, അതായത് മണിപ്പൂരിലെ നവീകരണത്തിന് വർഷങ്ങൾ താണ്ടേണ്ടി വരുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സമാധാനത്തിന് എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന സമീപനം എല്ലാവരിലും ആവശ്യമാണ്. ക്ഷമ, കൂട്ടായ പരിശ്രമം, സാമൂഹിക അച്ചടക്കം എന്നിവ ജീവിതത്തിന്റെ ഭാഗമാകേണ്ടതുണ്ട്. പൊതുജന അവബോധം ഇതിന് അനിവാര്യമാണ് എന്നും സർക്കാരിൽ നിന്ന് എല്ലാം തന്നെ പ്രതീക്ഷിക്കാനാവില്ല എന്നും സമൂഹത്തിന്റെ ഉത്തരവാദിത്തം വളരെ പ്രധാനമാണ് എന്നും സ്വാശ്രയ ഭാരത നിർമ്മിതിക്ക് വേണ്ടി സ്വാശ്രയ സമൂഹം സാധ്യമാകണമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഇംഫാലിൽ മണിപ്പൂരിലെ പ്രമുഖ വ്യക്തികളുടെ സദസ്സിനെ വലിയ രീതിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നതും.